ഗംഭീര ആക്ഷനുകൾ ചെയ്യുന്ന നടനാണ് mohanlal. കൂടാതെ ഡൂപ്പുകളില്ലാതെയും mohanlal നിരവധി ആക്ഷനുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായ റെസ്പോൺസ് ലഭിക്കാറുമുണ്ട് തിയേറ്ററുകളിൽ. അങ്ങനെ ചില സാഹസികതകൾ mohanlal പലപ്പോഴും കാണിക്കാറുണ്ട്. ഈ പ്രായത്തിലും mohanlal അതിന് മടിക്കുന്നില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകൾ. ഒടിയൻ എന്ന ചിത്രത്തിൽ mohanlal ഡ്യൂപ്പില്ലാതെ ചില ആക്ഷൻ രംഗങ്ങൾ ചെയ്തത് ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒടിയനിലെ ഒരു ഗംഭീര ഡ്യൂപ്പില്ലാതെ mohanlal അവതരിപ്പിച്ച ആക്ഷൻ രംഗത്തിന്റെ ലൊക്കേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയുണ്ടായി. ആരാധകർ mohanlal ഇന്റെ ഈ ഗംഭീര ആക്ഷൻ സീക്വൻസിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുന്നു. ഡ്യൂപ്പില്ലാതെ mohanlal ചെയ്ത അതിഗംഭീര ആക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തവണയും സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ വൈറലാകുന്നത്. അന്ന് ഒടിയൻ ഇറങ്ങിയ സമയത്തും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ചില ആക്ഷൻ സീക്വൻസുകളിൽ ഒന്നായിരുന്നു mohanlal ചെയ്ത ഒടിയനിലെ ഈ ആക്ഷൻ സീക്വൻസ്. ഇതിങ്ങനെ വൈറലാകുമ്പോഴാണ് mohanlal ഇന്റെ ഗംഭീരമായൊരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന വിവരങ്ങൾ വരുന്നത്. empuraan എന്ന സിനിമയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് ഈ സിനിമ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിലാണ് ചിത്രത്തിന്റെ ഷെഡ്യൂൾ ഇപ്പോൾ നടക്കുന്നത്. ഈ ചിത്രത്തിൽ ചെയ്ത ചില ആക്ഷനുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എത്തിയിരുന്നു. ഗംഭീരമായി ചെയ്ത ആക്ഷൻ സീക്വൻസിന്റെ ചില കാര്യങ്ങളാണ് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചതും. ഇതിലും mohanlal ഡ്യൂപ്പില്ലാതെ ചില ആക്ഷനുകൾ ചെയ്യുമോ എന്നത് നോക്കിക്കാണുമ്പോഴാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. അതിനൊപ്പം എമ്പുരാനിലെ ചില ഞെട്ടിപ്പിക്കുന്ന സൂചനകൾ പുറത്തു വന്നു എന്നതും നോക്കിക്കാണേണ്ടതാണ്. empuraan എന്ന ചിത്രത്തിലേക്ക് fahad faasil എത്താൻ പോകുന്നു എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും വലിയ റൂമർ. ഫഹദ് ഫാസിലും mohanlal ഉം ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതൊരു പുതിയ ചിത്രത്തിന് വേണ്ടിയാകും എന്ന രീതിയിൽ അന്ന് റൂമറുകൾ വന്നെങ്കിലും അതൊക്കെ റൂമറായി അവസാനിക്കുകയായിരുന്നു. ഇന്നിതാ എമ്പുരാനിലേക്ക് fahad faasil എത്തുന്നു, ഒരു ഇമ്പോർട്ടന്റ് റോൾ അവതരിപ്പിക്കാൻ എന്ന രീതിയിലാണ് പുതിയ റൂമറുകൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ റൂമറായി പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. കൂടാതെ ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെയൊരു സൂചന അവർക്ക് ലഭിച്ചെങ്കിൽ ഫാഫ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം empuraan എന്ന ചിത്രത്തിൽ നിരവധി ഗംഭീര താരങ്ങൾ എത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള നിരവധി താരങ്ങൾ എമ്പുരാനിലേക്ക് എത്താനുള്ള സാധ്യത നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നതാണ്. അപ്പോഴാണ് fahad faasil എമ്പുരാനിലേക്ക് എത്താൻ പോകുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് പല ഗംഭീര താരങ്ങളുടെയും പേരുകൾ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ഇപ്പോൾ ലേറ്റസ്റ്റായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഫഹദ് ഫാസിലും എമ്പുരാനിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് റൂമറായാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റൂമർ എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നതും. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. ഇങ്ങനെ ചില ഗംഭീര സൂചനകളും എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ് ഇന്നേ ദിവസം.